സ്മൃതി, സെക്രട്ടേറിയറ്റ് പരിസരത്തേക്കാണ് KSU പ്രവർത്തകർ പ്രതിഷേധ മാർച്ചുമായി മുന്നോട്ട് പോകുന്നത്. നമ്മൾ നേരത്തെ കണ്ടതാണ് നിയമസഭ ആ പരിസരത്ത് അവിടെ പോലീസുമായി ഏറെ നേരം അവിടെ ഒരു സംഘർഷ സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ജലപീരങ്കിക്ക് അപ്പുറത്തേക്ക് പോലീസ് നേരിട്ട് ഇടപെട്ടില്ല. പിന്നീട് അവിടെ നിന്നും സ്വയം പിരിഞ്ഞു പോയി പ്രവർത്തകർ ഇങ്ങോട്ടേക്ക് ഇപ്പോൾ സെക്രട്ടേറിയറ്റ് പരിസരത്തേക്കാണ് ഈ പ്രകടനമായി KSU പ്രവർത്തകർ നീങ്ങുന്നത്. സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് സേവ്യറിന്റെ നേതൃത്വത്തിലാണ് ഈ പ്രതിഷേധം. നമുക്കറിയാം, വലിയ വൈകാരികമായി തന്നെയാണ് ഈ വിഷയത്തെ KSU പ്രവർത്തകർ കാണുന്നത്. കാരണം ഒരു സംഘർഷ കേസിൽ പ്രതികളായ KSU പ്രവർത്തകരെ മുഖംമൂടി മറച്ച് കൈബലം.
ഇതിൽ നിന്ന് പൊടിഞ്ഞു വീണാലും ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവൻ പോലും ത്യജിക്കേണ്ടി വന്നാലും ഞങ്ങളുടെ സഹപ്രവർത്തകർക്കൊപ്പം അവരുടെ ആത്മാഭിമാനം ഉയർത്തിപ്പിടിക്കുവാൻ കേരള വിദ്യാർത്ഥി യൂണിയന്റെ സംസ്ഥാന കമ്മിറ്റി ഉണ്ടാവുമെന്ന് പ്രഖ്യാപിക്കുകയാണ്.
സെക്രട്ടേറിയറ്റിലേക്ക് നീങ്ങാണോ?
തീർച്ചയായിട്ടും സെക്രട്ടറിയിലേക്കാണ് ഞങ്ങളുടെ ഭരണ സിരാകേന്ദ്രമായിട്ടുള്ള സെക്രട്ടറിയിലേക്ക് ഞങ്ങളുടെ പ്രതിഷേധ സമരം പോവുകയാണ്. കാരണം മൂന്ന് ചെറുപ്പക്കാര്, മൂന്ന് വിദ്യാർത്ഥികളെ അവരുടെ കൈവിലങ്ങ് വെച്ചുകൊണ്ട് കേരളത്തിന്റെ കോടതിയിലേക്ക് ഹാജരാക്കിയ നിലപാട് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. പിണറായി വിജയന്റെ ഭരണത്തിന്റെ കീഴിൽ ആഭ്യന്തര വകുപ്പ് പരാജയപ്പെട്ടിരിക്കുകയാണ്. പരാജയപ്പെട്ട മന്ത്രിയായി പിണറായി വിജയൻ മാറിയിരിക്കുകയാണ്. അതിനെതിരെയാണ് ഞങ്ങളുടെ പ്രതിഷേധം.
ശക്തമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ തന്നെ
ശക്തമായിട്ടുള്ള സമരവുമായി മുന്നോട്ട് കൊണ്ടുപോകാനാണ് KSUവിന്റെ തീരുമാനം. കേരളത്തിന്റെ തെരുവീതികളെ ഞങ്ങൾ സമരകലുഷിതമാക്കും.
അതിശക്തമായ സമരം, അതിശക്തമായ സമരം എന്നാണ് KSU സംസ്ഥാന അധ്യക്ഷൻ അലോഷി പറയുന്നത്. നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഇവിടെ നിന്ന് ആ ബാരിക്കേഡുകൾ വലിച്ച് ഇവിടെ നിന്ന് ഇതുവഴി പോലീസിന്റെ ബാരിക്കേഡാണ് പ്രവർത്തകർ വലിച്ചു കൊണ്ടുവരുന്നത്. നേരത്തെ ആ നിയമസഭയ്ക്ക് പുറത്തുള്ള ഭാഗത്ത് നേരത്തെ തന്നെ ഗതാഗതം സ്തംഭിപ്പിച്ചിരുന്നു പോലീസ്. പിന്നെ അവിടെ നിന്നാണ് പ്രവർത്തകർ മുദ്രാവാക്യം വിളിയുമായി യൂണിവേഴ്സിറ്റി കോളേജിന്റെ മുന്നിലൂടെ വന്ന് ഇപ്പോൾ സെക്രട്ടേറിയറ്റിന്റെ സമര ഗേറ്റിലേക്ക് നീങ്ങുന്നത്. അശ്വതി, ഇവിടെ ഒരു പ്രശ്നമുണ്ടാകാനുള്ള സാധ്യത ആ പോലീസ് മുഴുവൻ സെക്രട്ടേറിയറ്റ് കേന്ദ്രീകരിച്ച് നിന്നത് കൊണ്ട്, ക്ഷമിക്കണം, നിയമസഭ കേന്ദ്രീകരിച്ച് നിന്നതുകൊണ്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ പോലീസ് ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. വലിയ ഒരു സുരക്ഷ എന്തായാലും സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയില്ല. ശക്തമായ സമരമാണോ?
അതെ, ശക്തമായ സമരം തന്നെ നടക്കുന്നത്. കാരണം യാതൊരു പ്രകോപനവും ഇല്ലായിരുന്നു. ഒരു ഞങ്ങളിവിടെ കെ എസ് യുവിന്റെ വിദ്യാർത്ഥികളാണ്, അല്ലാതെ ഗുണ്ടകളോ ക്രിമിനലുകളോ അല്ല. ഞങ്ങൾ KSUവിന്റെ വിദ്യാർത്ഥികളെ ഒരു കാരണവുമില്ലാതെ കേരളത്തിൽ ഇന്നേ വരെ കേട്ട് കേൾവി പോലും ഇല്ലാത്ത രീതിയിൽ മുഖത്ത് മുഖംമൂടിയിട്ട് അറസ്റ്റ് ചെയ്ത് മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുകയും അതിനുശേഷം ആ ഒരു പോലീസുകാരന് ഷോക്കോസ് കൊടുത്തിട്ട് പോലും യാതൊരു നടപടിയും ഇതുവരെയായിട്ടും എടുത്തിട്ടില്ല. KSUവിന്റെ പ്രതിഷേധം ശക്തമായി തന്നെ മുന്നോട്ട് പോകും.
ഇത് കേട്ട ഉടനെ കോളേജിൽ നിന്ന് ഇറങ്ങി വരിക, ശക്തമായി പ്രതിഷേധിക്കാൻ തന്നെയാണ്.
അതെ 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 ശക്തമായിട്ട് പ്രതിഷേധമായിട്ട് മുമ്പോട്ട് പോകാനാണ് തീരുമാനം. കാരണം എന്ന് പറഞ്ഞാൽ ഒരു കാരണവും ഇല്ലാതാണ് കെ എസ് യുക്കാരെ, എസ് എഫ് ഐക്കാർക്ക് ഇതൊന്നും ബാധകമല്ല. എസ് എഫ് ഐക്കാർ ഇവിടെ സമരം നടത്തിയാൽ അവരെ താലോലിച്ച് കുഞ്ഞുങ്ങളെ പോലെ എടുത്തുകൊണ്ട് പോകുന്നൊരവസ്ഥയാണ്. പക്ഷേ പകരം ഒരു കെ എസ് യുക്കാരനാണെങ്കിൽ ആ കെ എസ് യുക്കാരനെ നിരന്തരം അടിച്ച്, ഇന്ന് തന്നെ നിങ്ങൾ അവിടെ കണ്ടതാണ് ജലപീരങ്കി പ്രയോഗിച്ചപ്പോൾ എത്ര ശക്തിയായിട്ടാണ് പ്രയോഗിച്ചതെന്നും അവിടെ എത്രത്തോളം.
വനിതാ പ്രവർത്തകരുണ്ടായിരുന്നു. ആ വനിതാ പ്രവർത്തകരുടെ കാലിന്റെ ചോട്ടിൽ തന്നെ.
ഇതൊരു അപൂർവ സാഹചര്യമാണ് ശ്രുതി. അതായത് ഇതുവരെയും ഒരിക്കലും നിയമസഭയിലേക്ക് സമരം പ്രഖ്യാപിച്ച് ആ സമരം സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് നീങ്ങിയിട്ടില്ല. ഇതാ സെക്രട്ടേറിയറ്റിന് മുന്നിൽ പോലീസ് തയ്യാറായി കഴിഞ്ഞു. എന്തായാലും നേരത്തെ ആ നിയമസഭയിൽ കണ്ട ഒരു പോലീസ് ബന്ദോബസ്ത് ഇവിടെ ഉണ്ടാകില്ല. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ആ നരേന്ദ്രമോദിയുടെയും പിണറായി വിജയന്റെയും പടമുള്ള ഒരു കൂറ്റൻ ഫ്ലക്സാണ് ഇവിടെ നിന്ന് അഴിച്ചു മാറ്റുന്നത്. പോലീസിനെ സംബന്ധിച്ച് ഒരു ശക്തമായ പോലീസ് സംവിധാനം ഇവിടെ ഇല്ല. നേരത്തെ തയ്യാറാക്കി വെച്ച ബാരിക്കേഡ് ഇവിടെ ഉണ്ട് എന്നല്ലാതെ കനത്ത പോലീസ് സംവിധാനം ഇവിടെ ഇല്ല. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ബാരിക്കേഡുകളുമായി വലിച്ചിങ്ങോട്ടേക്ക് വരികയാണ്. നിയമസഭ മാർച്ച് പ്രഖ്യാപിച്ച ദിവസം സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് കെ എസ് യു പ്രവർത്തകർ മാർച്ചുമായി വരുന്നു. അപൂർവ സാഹചര്യം. ആ ബാരിക്കേഡ് സെക്രട്ടേറിയറ്റിനകത്തേക്ക് മറിച്ചിടുകയാണ് കെ എസ് യു പ്രവർത്തകർ. അടുത്ത കാലത്തൊന്നും കാണാത്ത ഒരു സമര രീതി, അടുത്ത കാലത്തൊന്നും കാണാത്ത ഒരു സമര രീതിയാണ് കെ എസ് യുവിന്റെ നേതൃത്വത്തിൽ.